ബാവലി നദിയുടെ കരയിൽ ഇടതൂർന്ന വനത്തിന്റെ ഹൃദയഭാഗത്ത് നടക്കുന്ന 28 ദിവസത്തെ ഉത്സവമായ കൊട്ടിയൂർ വൈശാഖ മഹോത്സവം കേരളത്തിന് മാത്രമുള്ള അതുല്യ അനുഭവമാണ്. വടക്കൻ കേരളത്തിലെ ഏറ്റവും പ്രിയപ്പെട്ട ഉത്സവം നടക്കുന്ന കൊട്ടിയൂരിൽ പെരുമാൾക്ക് നെയ്യഭിഷേകം ചെയ്തു. അക്കരെ തിരുവഞ്ചിറയിലെ സ്വയംഭൂവിൽ ആദ്യം നടത്തുന്ന അഭിഷേകമാണ് നെയ്യഭിഷേകം. ഭക്തിസാന്ദ്രമായ ചടങ്ങിന് ആയിരക്കണക്കിന് ഭക്തജനങ്ങൾ സാക്ഷികളായി.
ചെറുമന്നാഥൻ ദേവദേവാ, തൃച്ചന്ദനപ്പൊടിയിലാറാടി നിൽക്കും തൃച്ചിറു
ഭക്തിസാന്ദ്രമായി കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിന്റെ നെയ്യാട്ടം കഴിഞ്ഞു. അക്കരെ സന്നിധാനത്തെ തിരുവഞ്ചിറയിലെ മണിത്തറയിലെ സ്വയംഭൂവിൽ ആദ്യം നടത്തുന്ന അഭിഷേകമാണ് നെയ്യഭിഷേകം. ഞായറാഴ്ച സന്ധ്യയ്ക്ക് മുതിരേരിയിൽ നിന്നുള്ള പരാശക്തിയുടെ വാൾ ഇക്കരെ ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നു. വാളെഴുന്നള്ളത്ത് വേളയിൽ നെയ്യമൃത് വ്രതക്കാർ ഇക്കരെ ക്ഷേത്രത്തിൽ സന്നിഹിതരായിരുന്നു.
തൽക്ഷണം ശിക്ഷിച്ച കൊട്ടിയൂരപ്പ ദേവദേവാ.
ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ മുതിരേരി വാളിനെ ഭക്തർ വരവേറ്റു. വാൾവരവിന് ശേഷം രാത്രിയിൽ ഓടയും തീയുമായി സ്ഥാനികർ അക്കരെ ക്ഷേത്രത്തിൽ പ്രവേശിച്ച് ചോതിവിളക്ക് തെളിയിച്ചു. തുടർന്ന് ബ്രാഹ്മണർ മണിത്തറയിൽ പ്രവേശിച്ച് സ്വയംഭൂവിനെ ആവരണം ചെയ്ത് അഷ്ടഗന്ധം നീക്കം ചെയ്ത് നാളം തുറന്നു. പാത്തി വെച്ച് രാശി വിളിച്ച ശേഷം നെയ്യാട്ടം നടത്തി. ജന്മസ്ഥാനികരായ വല്ലിപ്പാലൻ വലിയ കുറുപ്പിന്റെയും തമ്മേങ്ങാടൻ മൂത്ത നമ്പ്യാരുടെയും നെയ്യമൃത് ആദ്യം സ്വയംഭൂ വിഗ്രഹത്തിൽ അഭിഷേകം ചെയ്തു. തുടർന്ന് ക്രമമനുസരിച്ച് വിവിധ മഠങ്ങളിൽ നിന്നും എത്തിയ വ്രതക്കാരുടെ നെയ്യേറ്റുവാങ്ങി സ്വയംഭൂശിലയിൽ അഭിഷേകം ചെയ്തു.
നിന്ന ദേവാ, നിന്റെ മണിയോട് പൂങ്കുല മുള പൊട്ടുമോ നീ?
ഉത്സവത്തിന്റെ സുപ്രധാന ചടങ്ങായ ഭണ്ണാരെഴുന്നള്ളത്ത് ഇന്ന് രാത്രി നടക്കും. മണത്തണ കരിമ്പന ഗോപുരത്തിന്റെ നിലവറകളിൽ സൂക്ഷിച്ചിട്ടുള്ള തിരുവാഭരണങ്ങളും സ്വർണ്ണ വെള്ളിപ്പാത്രങ്ങളും ഭണ്ഡാരങ്ങളും സന്ധ്യയോടെ കൊട്ടിയൂരിലേക്ക് എഴുന്നള്ളിക്കും. ഇത് അർദ്ധരാത്രിയോടെ അക്കരെ സന്നിധിയിൽ എത്തിക്കഴിഞ്ഞാൽ മാത്രമാണ് സ്ത്രീകൾക്ക് അക്കരെ സന്നിധിയിൽ പ്രവേശനം അനുവദിക്കുക.
ശങ്കര സവിധത്തിൽ അമ്പലനടയിൽ നിന്ന ആയില്യാർക്കാവ് കണ്ട് തൊഴുതിടേണം എന്റെ ഇക്കരയപ്പനെ തൊഴുതിടേണം.